ഒരുപാട് നെഗറ്റീവ് വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക നമ്മൾ. പക്ഷെ അതിലേറ്റവും പോസിറ്റീവായിട്ട് ഇപ്പം അടുത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ് ഒരു കൊച്ചു മിടുക്കിയായ പൈലറ്റ്, അതും നമ്മുടെ നാട്ടിൻപുറത്തുകാരിയായിട്ടുള്ള പ്രിയപ്പെട്ട mariyam jumana അല്ലെ? വളരെ ചെറുപ്രായത്തിൽ തന്നെ സ്വന്തമായിട്ട് വിമാനം പറത്തിയിട്ട് അവരുടെ ആ സ്വപ്നത്തിലേക്ക് പറന്നിറങ്ങിയിരിക്കുകയാണ് ആ കൊച്ചുമിടുക്കി. അവർക്ക് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ 18-ാമത്തെ വയസ്സിൽ കൊമേഴ്സ്യൽ പൈലറ്റായിട്ട് ലൈസൻസ് കരസ്ഥമാക്കിയ മറ്റൊരു കൊച്ചുമിടുക്കി കൂടിയുണ്ട്, സമൈറ എന്ന് പറയുന്ന ഒരു ബാംഗ്ലൂരുകാരി. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് നടക്കുന്നതിനിടയിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടായിരിക്കും. പക്ഷേ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാതെ പോകുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രമാത്രം അതിൻ്റെ പിറകെ പോകാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ നാം എന്ത് ചിന്തിച്ചാലും അല്ലെങ്കിൽ എന്ത് ആഗ്രഹിച്ചാലും ആത്മാർത്ഥതയുണ്ട് എങ്കിൽ അത് സാക്ഷാത്കരിക്കാൻ പറ്റുമെന്നുള്ളതിന് തെളിവാണ് ഈ കൊച്ചുമിടുക്കികൾ. പ്രത്യേകിച്ചിട്ട് നമ്മുടെ നാട്ടിൻ പുറത്തുകാരിയായ നമ്മുടെ ജുമാനയെ കുറിച്ച് തന്നെ നമുക്കെടുക്കാം. ഒരു പൈലറ്റ് ആവാന്ന് പറഞ്ഞാൽ ഒരുപാട് ചിലവുകളുള്ളതാണ്. അത്യാവശ്യം നല്ല ബോധം വേണം, തൻ്റെ ഇടം വേണം, ബുദ്ധി വേണം. അതിനപ്പുറം സാമ്പത്തികമായിട്ട് അത്യാവശ്യം നല്ല ചിലവുള്ളതാണ് ഒരു പൈലറ്റ് മേഖലയിലേക്കൊക്കെ കയറി പറ്റുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ജുമാനയുടെ ഉപ്പ ഒരു പിന്നെ മുസ്ലിയാരാണ്, എന്ന് പറഞ്ഞാൽ ഒരു ഉസ്താദായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ 4 പെൺകുട്ടികളാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പഠന കാര്യങ്ങളും മറ്റും അതുപോലെ തന്നെ ജീവിതത്തിന്റെ മറ്റു മേഖലയിലൊക്കെ ഉപ്പാക്ക് ശ്രദ്ധിക്കാനുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഈ ആഗ്രഹം ഞാൻ പറഞ്ഞു, പക്ഷെ എനിക്കൊരിക്കലും സാക്ഷാത്കരിക്കാൻ പറ്റും അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ എത്തിപ്പെടാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിതാ ആ വാക്കുകളെയൊക്കെ അപ്പുറത്തേക്ക് മാറ്റി ഇപ്പുറത്ത് നമ്മുടെ പ്രിയപ്പെട്ട ജുമാന ആർജവത്തോടുകൂടി തല ഉയർത്തി നിൽക്കുന്നു, അവര് വിമാനം പറത്തിക്കൊണ്ട്. ഇൻഷാ അല്ലാ ഇനിയും അവരുടെ മുന്നിൽ ഒരുപാട് കടമ്പകളുണ്ട് ഒരു നല്ല പൈലറ്റായി ജോലിയിൽ കയറാൻ. അതിലേക്കൊക്കെ റബ്ബ് തൗഫീക്ക് നൽകട്ടെ എന്ന് നമുക്ക് ഈ സമയം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതിനപ്പുറം നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കൊക്കെ ഒരു മാതൃകയായിട്ട് പ്രിയപ്പെട്ട ജുമാന മാറിയിരിക്കുകയാണ്. ഇന്ന് ഈ റീൽസിൻ്റെയും അതുപോലെ തന്നെ ഷോർട്സിൻ്റെയും ഒക്കെ ലൈഫാണ് മിക്ക ആളുകൾ ഈ പറയുന്നത്. നമ്മളെല്ലാവരും അതിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒഴിവുള്ള സമയങ്ങൾ അതിൻ്റെ പിറകെ അങ്ങനെ പോയിട്ട് അതിൻ്റെ പിറകെ അതേപോലെ തന്നെ പല രീതിയിലുള്ള പല സീരിയലുകൾ, തുർക്കി സീരിയലുകളൊക്കെ പ്രണയിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, നമ്മളറിയുന്ന കുറേ ആളുകളുണ്ട് തുർക്കി സീരിയൽ. എന്നിട്ട് അതിലുള്ള കുറേ ആളുകളുടെ ബ്യൂട്ടിയും അതുപോലെ തന്നെ അവരുടെ പിന്നെ കാര്യങ്ങളൊക്കെ വർണ്ണിച്ച് നടക്കുന്ന കുറേ കുട്ടികൾ, അതുപോലെ തന്നെ കൊറിയൻസിൻ്റെ കുറേ ആൽബങ്ങൾ, അതിൽ നിന്നൊക്കെ വേറിട്ട് കൊണ്ട് മുന്നിൽ വലിയ ലക്ഷ്യമുള്ള ഒരുപാട് മക്കള് നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ട് വളർന്നു വരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് പ്രിയപ്പെട്ട മക്കൾ പഠിക്കുവാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നതമായ മേഖലയിലേക്ക് സഞ്ചരിക്കാൻ തയ്യാറായ മതി. മാഷാ അല്ലാ, രക്ഷിതാക്കൾ ഏതറ്റം വരെയും പോയിട്ട് അവരെ വിജയിപ്പിക്കാൻ പിറകെ ഉണ്ട്. പക്ഷേ നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചുകൊണ്ട്. മുന്നൊക്കെ പഠിക്കാൻ സൗകര്യമില്ലാതെ, അല്ലെങ്കിൽ സാഹചര്യമില്ലാതെ, അല്ലെങ്കിൽ ആഗ്രഹിച്ചതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് സഹോദരിമാർ മാറി നിന്നിരുന്നു. ഇന്ന് സഹോദരിമാരുടെ കൂട്ടം തന്നെ എടുക്കാൻ പ്രിയപ്പെട്ട പെൺകുട്ടികളൊക്കെ നല്ല രീതിയിൽ വളരാൻ തയ്യാറാകുമ്പോൾ അതിന് ആത്മാർത്ഥമായിട്ട് പിറകെ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാടും അതുപോലെ മാതാപിതാക്കളും എല്ലാവരും ഉണ്ട് മക്കളെ. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഒരു നാട്ടിൻപുറത്തുകാരിയായ ജുമാന ഈ ചെറുപ്പത്തിൽ നല്ലൊരു പൈലറ്റായിട്ട് കഴിവ് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ സമ്പന്നരുടെ മക്കൾ, എത്രയോ പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്നു നിൽക്കുന്ന മക്കൾ പലപ്പോഴും ആ പഠന മേഖലയിൽ നിന്നെല്ലാം പിറകോട്ട് വന്നുകൊണ്ട് ഒരു പ്രണയത്തിന്റെ പേരിൽ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ബന്ധത്തിന്റെ പേരിൽ നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നമുക്ക് മുന്നിൽ ഈ കാണുന്നത്. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ജുമാന നമുക്ക് മാതൃകയാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനപ്പുറം ഞാൻ പറയുന്നു, നമ്മുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് എന്ത് വിചാരിക്കുന്നു, നാം എന്ത് തീരുമാനിക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിച്ച് തുടങ്ങൂ. ചിന്തിച്ചാൽ മാത്രം പോരാ, ആ ചിന്തയിലൂടെ പ്രവർത്തിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നുവെങ്കിൽ അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒന്നും സാക്ഷാത്കരിക്കാൻ പറ്റുന്നതൊന്നും അല്ല. നമ്മളിങ്ങനെ എന്തെങ്കിലും ആഗ്രഹിച്ച് നാളെ നിറവേറില്ല, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ഒരു കൊല്ലം കൊണ്ട് നടന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൽ ടെൻഷൻ അടിച്ചിരിക്കും ചെയ്യരുത്. നല്ല സ്ഥാനങ്ങളാണ്. ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്യണമെങ്കിൽ ഒരു വർഷം മതി. പക്ഷേ നന്നായിട്ടൊരു ഡിഗ്രി എടുക്കണമെങ്കിൽ 3-4 വർഷം വേണ്ടേ? അപ്പൊ ആ ഡിപ്ലോമ പോലെ അല്ലല്ലോ ഡിഗ്രി എന്ന് പറയുമ്പോൾ, അതിന് അതിന്റെതായ ഒരു വെയിറ്റ് ഇല്ലേ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉയർന്ന മേഖലയിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി തയ്യാറാകുന്നുവെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ റിസ്ക് എടുക്കണം, അതിനനുസരിച്ച് നമ്മുടെ മനസ്സിനെ സെറ്റ് ചെയ്യണം, അതിനനുസരിച്ച് നമ്മുടെ സമയം കണ്ടെത്തണം, അതിനനുസരിച്ച് മെഡിറ്റേഷൻ ചെയ്യണം, അതിനനുസരിച്ച് പിന്നെ എക്സസൈസുകൾ ചെയ്യണം, വ്യായാമ മുറകൾ ചെയ്യണം. അങ്ങനെ ടോട്ടലി നമ്മൾ മൈൻഡ് സെറ്റ് ചെയ്ത് മാനസികമായി ശാരീരികമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മറിയം ജുമാന നമുക്ക് മാതൃകയായതുപോലെ നിങ്ങൾക്കൊക്കെ വളർന്നു വരുന്ന തലമുറയിൽ ഒരുപാട് കുട്ടികൾക്ക് മാതൃകയാകാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മൾ ഈ വാർത്ത മുന്നിൽ ഇങ്ങനെ കാണുമ്പോൾ ഹോ മറിയം ജുമാന പൈലറ്റായി, മറിയം ജുമാന പൈലറ്റായി എന്ന് പറയുന്നതിന് അപ്പുറം എനിക്കും മറിയം ജുമാനയെ പോലെ അല്ലെങ്കിൽ അതുക്കും മീതെ എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്യണം, എന്റെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കണം, എനിക്ക് സ്വയം സന്തോഷിക്കണം, എന്റെ നാടിന് അഭിമാനമായി നിൽക്കണമെന്ന് ഈ വോയിസ് കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ട മക്കളും തീരുമാനിച്ചിറങ്ങിയാൽ അനാവശ്യമായിട്ട് ഗെയിം കളിക്കുന്ന സമയത്തെ മാറ്റിവെക്കാൻ കഴിയും. അനാവശ്യമായിട്ട് വെറുതെ കണ്ണി കണ്ട സീരിയലും മറ്റും കാണുന്നത് മാറ്റിവെക്കാൻ കഴിയും. നമ്മുടെ മേഖലയിൽ നമുക്ക് കഴിവ് തെളിയിക്കണമെങ്കിൽ അതിനാത്മാർത്ഥമായിട്ട് അർഹിച്ച രീതിയിൽ നമ്മൾ സമയം കണ്ട് പ്രവർത്തിച്ചെങ്കിലേ നടക്കൂ. കാരണം എന്താണെന്നറിയോ, ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഈ മനസ്സുകൊണ്ട് നമ്മൾ എപ്പോഴും ജീവിച്ചാൽ മനസ്സിന് എന്ന് പറഞ്ഞ ഇമോഷൻ അനുസരിച്ചിട്ട് മുന്നോട്ട് പോക്കാൻ മനസ്സിന്റെ സ്വഭാവം. ബുദ്ധി എന്ന് പറഞ്ഞാൽ ബുദ്ധി ഭാവിയെക്കുറിച്ചും ഭൂതത്തിനെ കുറിച്ചും വർത്തമാനത്തിനെ കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടാണ് ഒരു കാര്യത്തിലേക്ക് പോവുക. പക്ഷേ ഈ ബുദ്ധിയും മനസ്സും തമ്മിൽ ഇങ്ങനെ ഏറ്റുമുട്ടുന്ന സമയത്ത് ഈ ഇമോഷൻസ് അനുസരിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ മനസ്സിനുള്ളത് കൊണ്ട് തന്നെ മനസ്സിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടങ്ങളോ സുഖങ്ങളോ തോന്നി അതിന്റെ പിറകെ അങ്ങനെ പോകും. അപ്പൊ ബുദ്ധിയിൽ നമ്മൾ പറയും, ഞാൻ അപ്പൊ ഇതിന്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവോ, അങ്ങനെ ബുദ്ധിയിൽ നമ്മൾ എന്ത് ചെയ്യും, തീരുമാനങ്ങൾ എടുക്കും. പക്ഷേ ബുദ്ധി പരാജയപ്പെട്ടിട്ട് ഇമോഷന്റെ പിറകെ പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അതേ തെറ്റ് ചെയ്യുമ്പോൾ ബുദ്ധി ഒരിക്കലും നമ്മുടെ കൂടെ വരില്ല. ബുദ്ധി ഒരിക്കലും കാര്യം പറഞ്ഞു തന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും ആ തെറ്റിലേക്ക് പോവുകയാണെങ്കിൽ ബുദ്ധിക്ക് ബുദ്ധി ഉള്ളതുകൊണ്ട് പിന്നെ നമ്മുടെ പിറകെ പോകില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏതെങ്കിലും ഒരു തെറ്റ് ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബേജാറാ. കണ്ടിട്ടില്ലേ, ഏതെങ്കിലും ഒരു വേണ്ടാത്ത ബന്ധത്തിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ മദ്യപാനത്തിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ വേണ്ടാത്ത ഒരാളെ പിറകൊക്കെ പോകുമ്പോൾ അയ്യോ ഇത് വേണം അങ്ങനെ. അപ്പൊ ബുദ്ധിയാണ് നമ്മളോട് പറയുന്നത്. അപ്പൊ മനസ്സിന്റെ ഇമോഷൻ നമ്മൾ അടിമപ്പെടാതെ ബുദ്ധിയിൽ ഇങ്ങനെ ചിന്തിച്ചിട്ട് വേണോ വേണ്ടോ വേണോ വേണ്ടോ, ബുദ്ധി പറയിച്ച് പോയാൽ പ്രശ്നമാവും, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. അപ്പൊ പക്ഷെ ആ ബുദ്ധിയുടെ ആ ഒരു ചിന്തകളൊക്കെ മാറ്റി നിർത്തി മനസ്സിന്റെ ഇമോഷന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, അടിമപ്പെട്ടിട്ട് ആ ഒരു തെറ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിലേക്ക് അങ്ങ് പോകും. പിന്നെ രണ്ടാം പ്രാവശ്യം നമുക്ക് ആ ഒരു തെറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിലേക്ക് പോകാൻ ആദ്യത്തെ അത്ര പേടി ഉണ്ടാവില്ല. കാരണം എന്താ, ബുദ്ധി ഇടപെടുന്നില്ല. ബുദ്ധി ആദ്യം അതിൽ പരാജയപ്പെട്ടുകൊണ്ട് ഇനി എന്താ ചെയ്യിക്കുമെന്ന് പറഞ്ഞ് ബുദ്ധി അങ്ങനെ അങ്ങ് കൂടും. ഈ ഒരു സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഏതൊരവസ്ഥയിൽ മുഴുകുമ്പോഴും നമ്മൾ മനസ്സിൻ്റെ ആ ഒരു ഇമോഷൻസിന് അല്ലെങ്കിൽ ആ ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി അടിമപ്പെടുന്നുവെങ്കിൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. ലക്ഷ്യത്തിലേക്കുള്ള യാത്ര എളുപ്പമാവാൻ നമ്മൾ തൻ്റെ ഇടത്തോടു കൂടി ജീവിക്കുക, അതിനുള്ള സമയത്തെ കണ്ടെത്തുക, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, അതിലും ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. ഇന്നല്ലെങ്കിൽ നാളെയുടെ പിറവിയിൽ അല്ലെങ്കിൽ നാളെയുടെ സൂര്യോദയത്തിൽ ഇൻഷാ അല്ലാഹ് ഒരുപാട് ജുമാനമാരും ഒരുപാട് സമീറമാരും നമുക്ക് മുന്നിലുണ്ടായിരിക്കുമെന്ന് ആത്മാർത്ഥമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. എന്നോടും നിങ്ങളോടുമായിട്ട് നാം ഏതിലേക്ക് ചിന്തിക്കുന്നു അതിലേക്ക് എത്തും. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.